Hi friends, welcome to Garam Masala, the magic spices of cooking. Gothambu dosa or plain wheat dosa. കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡിഷാണ് ഗോതമ്പ് ദോശ. ഞാൻ ഇന്ന് പ്ലെയിനായി ഒരു ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: ഗോതമ്പ് പൊടി 1 കപ്പ്, വെള്ളം 1.5 കപ്പ്, ഉപ്പ്. ഗോതമ്പ് പൊടിയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായി വെള്ളമൊഴിച്ച് ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുക്കുക. ഒരു പാൻ ചൂടാക്കി എണ്ണ തടവി അതിലോട്ട് ആവശ്യത്തിന് മാവൊഴിച്ച് ചുട്ടെടുക്കുക. നമ്മുടെ ഗോതമ്പ് ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചട്നിയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you. Please subscribe.